ആ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ എന്താണ് ആ വീട്ടിൽ നടന്നത്? കാരണം അവിടെ ഒച്ച കേട്ടു, ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. അവിടുത്തെ വീട്ടുജോലിക്കാരി അടിയന്തരമായിട്ട് അവിടെ എത്തി. അപ്പോൾ വീടൊക്കെ കഴുകി വൃത്തിയാക്കിയ ചില ദുരൂഹതകൾ അവിടെ നിഴലിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ വെളിവാകാൻ സാധിക്കുകയുള്ളൂ.
Hello guys, welcome back. ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ട് വേലക്കാരിയുടെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ, അതായത് ആ രണ്ട് ദിവസങ്ങളിൽ രാത്രി എന്തോ വലിയ ദുരൂഹമായ സംഭവം അവിടെ ഉണ്ടായിരുന്നു. വേലക്കാരിയെ പൊടുന്നനെ വിളിച്ചു വരുത്തി വീട് കഴിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വീട്ടിൽ വലിയ രീതിയിലുള്ള ഒച്ചയും ബഹളവും ഉണ്ടായി. അതുപോലെ തന്നെ ജിസ്മോളുടെ അലർച്ച, ഭയങ്കരമായ അലർച്ച സമീപവാസികൾ കേട്ടു എന്നും പറയുന്നു. സോ തീർച്ചയായും അന്നേ ദിവസം വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഒരുപക്ഷെ ജിമ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കാം. അതിനെ തുടർന്നാണ് ജിസ്മോളുടെ ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അവിടെയും ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, കുട്ടികളെ ചെറിയ തോതിൽ മയക്കിയതിനു ശേഷം ഈ ഒരു വയസ്സടക്കമുള്ള കുഞ്ഞിനെയും കൊണ്ട് ഈ സ്കൂട്ടിയിൽ എങ്ങനെയാണ് മീനച്ചിലാറിൽ ചാടാൻ വേണ്ടി jismol പോയത് എന്നുള്ളത് ഏറെ ദുരൂഹത നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ജിസ്മോൾക്ക് ആ രീതിയിൽ യാത്ര ചെയ്ത് പോകാൻ സാധിച്ചത്? ആ ചെറിയ കുട്ടിയെ എങ്ങനെയാണ് jismol ക്യാരി ചെയ്തത്? ഒരുപക്ഷെ സമീപ പ്രദേശ CCTV ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് എടുത്തിട്ടുണ്ടാവും. അത്തരം CCTV ദൃശ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഇതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് ഉറപ്പായും നമുക്ക് കരുതാം. എനിവേ, ജിസ്മോളുടെ സുഹൃത്ത് പറയുന്ന വളരെ നിർണായകമായ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടെ പുറത്തു വരുന്നുണ്ട്. അത് നമുക്ക് നോക്കാം.
സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവൾ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു.
അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പോൾ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ജിമ്മി എങ്ങനെയുണ്ടെന്ന്. അത് ജിമ്മി ഇച്ചായൻ അച്ചായൻ അച്ചായൻ അച്ചായി അങ്ങനെ എന്തോ വിളിക്കും, ഏട്ടായി വിളിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷെ കുറച്ച് സമയം വേണം. പിന്നീട്
ജിസ്മോളെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ജിസ്മോളെ ജിമ്മിയും അമ്മായിയമ്മയും കൂടെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ആ ഒരു സാഹചര്യത്തിൽ വലിയൊരു പിഴവ് ജിസ്മോളുടെ ഫാമിലിക്ക് സംഭവിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരിക്കലും അത്തരമൊരു സാഹചര്യത്തിൽ മോളെ വീണ്ടും അവിടേക്ക് വിടാൻ തയ്യാറാവില്ലായിരുന്നു. ഏറ്റവും വലിയ പിഴവാണ് ജിസ്മോളുടെ ഭാഗത്തുനിന്നും കുടുംബത്തിന് സംഭവിച്ചത്. അതില്ലെന്ന് പറഞ്ഞുകൂടെ. ഇപ്പൊ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ജിസ്മോളെ ആട്ടിയിറക്കി, ദേഹോദ്രവം ചെയ്ത് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. അതിനുശേഷം വീണ്ടും jismol ഏതൊരു സാഹചര്യത്തിലാണ് അങ്ങോട്ട് പോകേണ്ടി വന്നത്? അതായത് ആദ്യത്തെ കുട്ടി ഉണ്ടായ അന്നോട്ട് തന്നെ നിരന്തരമായ ആക്രമണവും ഉപദ്രവവും കാരണം ജിസ്മോളെ വീട്ടിൽ നിന്ന് ഇവർ പുറത്താക്കുന്നു, അടിച്ചിറക്കുന്നു. അതിനുശേഷം വീണ്ടും ഇവർ തങ്ങളിൽ ഒന്നാവുന്നു. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ അച്ഛൻ പറയുന്നത് ഞാൻ അവിടെ പോവുകയും വിഷയം സോൾവ് ചെയ്യുകയും ചെയ്തെന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും ഇവർ ഒന്നാവുന്നു, വീണ്ടും ഒരു കുട്ടികളുണ്ടാവുന്നു. അതിനുശേഷം വീണ്ടും ഈ പറഞ്ഞ ആക്രമണങ്ങൾ പെരുകുന്ന അവസ്ഥയാണ് ഉണ്ടായത്.
രണ്ടാമത്തെ മോളുണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിമ്മയോടെ എന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായിപ്പോൾ മക്കളെ നോക്കുന്നു, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. ജിമ്മി ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക നാടൻ സ്വഭാവമാണ്,
ജിമ്മി എന്ന് പറയുന്ന വ്യക്തി മാടമ്പിയായിട്ടല്ല ആക്ച്വലി എനിക്ക് തോന്നിയത്, ഒരു മൊണ്ണ, ഒരു ഞഞ്ഞപ്പ, സ്വന്തം തള്ള, അതായത് 10-41 വയസ്സുള്ള ഈ തെണ്ടി ഇപ്പോഴും സ്വന്തം തള്ള പറയുന്ന കേട്ടിട്ട് ഭാര്യയെ തല്ലുകയും അല്ലെങ്കിൽ ഭാര്യയെ അവഹേളിക്കുകയും നിരന്തരം ഭാര്യയെ ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂസ്ലെസ് ഫെലോയായിട്ടാണ് ഞാൻ ഇവനെ വ്യാഖ്യാനിക്കുന്നത്. ഇനി ഇതുപോലുള്ള അപരാധികൾക്ക്, അതായത് ഇവന് ശിക്ഷ കൊടുക്കുക മാത്രമല്ല, ഇനി ഒരിക്കലും ഇവനൊരു കല്യാണം കഴിക്കാൻ പാടില്ല. അതിന് മുൻകൈ എടുക്കേണ്ട സഭയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഭ മുൻകൈ എടുക്കണം. ഇതുപോലുള്ള അപരാധികൾ ഇനി കല്യാണം കഴിക്കാനേ പാടില്ല.
ഭയങ്കര നിലവിളി. അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങ് വന്ന് താമസിക്കുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു ജിമ്മി അടിച്ചു, ജിമ്മി അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് ഇറങ്ങി പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോയെന്ന് തന്നെ അറിയത്തില്ല, അത്ര പ്രശ്നങ്ങളാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഇവിടെ നിരന്തരമായി ജിമ്മിയുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. നിരന്തരമായി ജിസ്മോളെ ജിമ്മി ആക്രമിച്ചിരുന്നു. അതിന് ഒത്താശ ചെയ്തു കൊടുത്തിരുന്നത് ഈ പറഞ്ഞ ജിമ്മിയുടെ അമ്മയും അമ്മായിമ്മയും അതുപോലെ തന്നെ പെങ്ങന്മാരടക്കം ഒത്താശ ചെയ്തു കൊടുത്തിരുന്നു. അന്നേ ദിവസം രാത്രിയിൽ, അതായത് മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പ് രാത്രിയിൽ ഈ രീതിയിലുള്ള വലിയൊരു ആക്രമണം ഉണ്ടാവുകയും ഒരുപക്ഷെ ജിമ്മി വലിയ രീതിയിൽ ജിസ്മോളെ ആക്രമിക്കുകയും അതിനെ തുടർന്നായിരിക്കാം ഒരുപക്ഷെ ഈ അലർച്ചയൊക്കെ കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജിസ്മോള് അന്നേ ദിവസം ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്ന് വളരെ വ്യക്തം. അത് തന്നെയാണ് ഒരുപക്ഷെ സാഹചര്യ തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ടും പോലീസിന് ഈ നരാധമനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് ഏറെ ദുഃഖകരം തന്നെയാണ്. അതിന്റെ പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് പോലീസിനെ വലിയ രീതിയിൽ പൈസ കൊടുത്തവർ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഉണ്ടാവാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിൽ ഒരുപക്ഷെ ആ നാട്ടിൽ രൂപീകരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
24-ന് എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞാൻ നവംബർ 24-ന് ഞാൻ അങ്ങോട്ട് വരുന്നു, എനിക്കിതുപോലെ നോട്ടറിയുടെ കാര്യം ശരിയാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയി അവിടെ എല്ലാം കയറി ഇറങ്ങി നടന്ന്. ഇവളുടെ ഒരു വളരെ സ്മാർട്ടാണ് ആൾ. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ IASകാരോടൊക്കെ സംസാരിക്കുന്നതിനൊക്കെ ഇത്രയും ബോൾഡായിട്ട് എന്ത് കഴിവാണെന്ന് ആലോചിക്കുന്നു.
ഈ സാമ്പത്തികമായൊക്കെ ഒരുപാട് ഉയർച്ചയിൽ നിൽക്കുന്ന കുടുംബമാണ്. എന്നിട്ടും ജിസ്മോൾ ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അല്ലേ?
കഷ്ടപ്പെടുന്നു ജോലിക്ക് വേണ്ടി അങ്ങ് എന്ത് പറയുക, അവൾക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ജീവിതം പോകുന്ന തരത്തിലാണ് പെരുമാറ്റം.
സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അപ്പം അലട്ടിയിരുന്നു.
ശരിക്കും ശരിക്കും അലട്ടിയിരുന്നു. പക്ഷെ എന്നോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ മനസ്സിലാക്കിയതാണ് ജോലി അത്യാവശ്യമാണെന്ന്. കാരണം വാട്ടർ അതോറിറ്റിയിൽ അവൾക്ക് ഒരു ലീഗൽ അഡ്വൈസറായിട്ടോ അല്ലെങ്കിൽ SBIയിലോ എവിടെയെങ്കിലും ഒരു ബാങ്കിലോ ഒരു പെർമനന്റ് പൊസിഷൻ കിട്ടണമെന്ന് അത്രയേറെ ആഗ്രഹിച്ചു. അപ്പം ഞാൻ
ഇവിടെയാണ് ജിസ്മോളുടെ ഫാമിലി വീണ്ടും ശകാരിക്കേണ്ടുന്ന ഒരു കാര്യം വരുന്നത്. അതായത് ഇതുപോലെ ഒരു അപരാധി കുടുംബത്തിലേക്ക് കെട്ടിച്ചയച്ചതിന് ശേഷം ഒരു അമ്മായിമ്മയായ ഒരു അപരാധി, അതുപോലെ തന്നെ ഒരു കിഴങ്ങനായ ഒരു ഞഞ്ഞപ്പയായ ഒരു ഭർത്താവ് ഈ രീതിയിൽ മകളെ ഉപദ്രവിക്കുന്നു, മകളെ അടിച്ചിറക്കുന്നു, നിരന്തരമായി ശാരീരികമായി ഉപദ്രവിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും വീണ്ടും അവിടെ നിർത്താൻ പ്രേരിപ്പിക്കുകയും മകൾ വലിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ ജിസ്മോളുടെ ഫാമിലിയെ ഓർത്ത് എനിക്ക് പുച്ഛമാണ് ആക്ച്വലി. എന്തുകൊണ്ടാണ് അവർക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്? ആ സാഹചര്യത്തിലൊക്കെ ജിസ്മോളുടെ ഫാമിലി എന്തുകൊണ്ട് ജിസ്മോളെ ഒന്ന് കെയർ ചെയ്യാനോ ജിസ്മോളെ കൈസഹായം ചെയ്യാനോ ശ്രമിച്ചില്ല? ഇനി ഒരാൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഏതെങ്കിലും ഈ അപരാധന്മാരുടെ കയ്യിൽ കൈപിടിച്ച് കൊടുത്തതിന് ശേഷം അമ്മാരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി ഇരിക്കാതിരിക്കുക. സാമ്പത്തികമായി വളരെ ഉന്നതിയിൽ നിൽക്കുന്ന കുടുംബമാണെന്ന് ആലോചിക്കണം. വളരെ ദൗർഭാഗ്യകരമെന്നേ പറയാൻ നിവർത്തിയുള്ളൂ.
ഈ നവംബറിൽ വരുമ്പം ഞങ്ങൾ സെക്രട്ടേറിയറ്റിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ ഫോൺ ചെയ്യുന്നത്, ജിമ്മി ഫോൺ ചെയ്യുന്നത്. ജിമ്മി ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, കുഞ്ഞ് ഛർദ്ദിച്ച് കിടക്കുകയാണ്, വളരെ അരോഗൻ്റായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ കുഞ്ഞിന് വളരെ സുഖമില്ല, നീ അവിടെ പോയി കിടന്നു എന്നുള്ള രീതിയിൽ. അപ്പം അവൾ പറഞ്ഞു, മരുന്നിൻ്റെ അടുത്ത് ഇരിപ്പുണ്ടെന്നൊക്കെ പറയാൻ അവൾ ശ്രമിക്കുന്നത് കേൾക്കുന്നേ ഇല്ല. പക്ഷെ ഒരവസാനം ജിമ്മി ചോദിച്ചു, മരുന്ന് എവിടെയാണ് കൊണ്ട് കളഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇന്നടുത്തൊക്കെ ഇരിപ്പുണ്ടെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചേട്ടനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതെന്താ ഇവന് കുഞ്ഞുങ്ങളുടെ മരുന്നിരിക്കുന്ന പോലും അറിയില്ലേ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം തന്നെ പകുതിയാക്കി. അപ്പോഴ് തന്നെ ഞങ്ങൾ അവൾ 6 മണിക്കുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ 3 മണിയായപ്പോൾ തന്നെ ഇറങ്ങി. ഞാൻ അവളെ കൊണ്ട് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. അവൾ അവിടെ വെച്ച് പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്.
ഇവിടെ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ജിമ്മി എന്ന് പറയുന്ന ഇതുപോലുള്ള അപരാധികൾക്ക് അല്ലെങ്കിൽ ഇവന് ഒരുപക്ഷെ ശിക്ഷ കിട്ടിയാൽ പോലും നാളെ ഒരു പെണ്ണും കൊണ്ട് തലവെച്ചു കൊടുക്കില്ല. അത്രയും അധികം ഒരു അപരാധിയാണ്. ഒരു തരത്തിലും ഒരു ഫാമിലി ജീവിതം അറിയിക്കാത്ത, ഒരു നല്ല ഭർത്താവായ ഒരു ഭാര്യയെ നോക്കാൻ കഴിവില്ലാത്ത ഒരു തെണ്ടിയാണവൻ. ഒരിക്കലും ഇവനെ ഒരു കല്യാണം കഴിക്കാൻ ഇനി അനുവദിക്കരുത്. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട കുടുംബമാണ്. ഇവൻ സുഖസുന്ദരമായി മറ്റൊരു കല്യാണം കഴിച്ച് സുന്ദരമായി ജീവിക്കും, അതിനനുവദിച്ചുകൂടാ. വീട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് 5-6 വർഷം വളരെ മൃഗീയമായ രീതിയിൽ ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അവസ്ഥ, ജിസ്മോളുടെ അവസ്ഥ തിരിച്ചറിയാൻ കഴിയാതെ പോയ ജിസ്മോളുടെ ഫാമിലിക്കും ഈ ഒരു മരണത്തിൽ വലിയ പങ്കുണ്ടെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനിയൊരു പെൺകുട്ടിക്ക് ഇവരുടെ കുടുംബത്തിൽ തന്നെ ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. എനിവേ, ഇവിടെ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾ, അതായത് jismol എങ്ങനെയാണ് ഈ കുട്ടികളെ കൊണ്ടുപോയത്, അതുപോലെ തന്നെ അന്നേ ദിവസം രാത്രിയിൽ എന്താണ് ഉണ്ടായത്, അവിടെ നിന്ന് കേട്ട അലർച്ച എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വെച്ച് തീർച്ചയായും ഇവനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ എവിഡൻസുകളും ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ജിമ്മി അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്നുള്ളത് ഏറെ നിർഭാഗ്യകരം തന്നെയാണ്. ഉടൻ തന്നെ ആ ഒരു അറസ്റ്റ് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എനിവേ, വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബൈ.